തൃശൂർ ജില്ലയിൽ എച്ച് വൺ എൻ വൺ കേസുകൾ കൂടുന്നതിൽ ആശങ്ക. ഈ മാസം ഇതുവരെ നാൽപ്പത് കേസുകളാണ് ജില്ലയിൽ സ്ഥിരീകരിച്ചത്. രണ്ട് മരണങ്ങളും അടുത്ത ദിവസങ്ങളിലുണ്ടായി. അരിമ്പൂരിലും എസ് എൻ പുരത്തുമാണ് എച്ച് വൺ എൻ വൺ ബാധിച്ച് രണ്ടുപേർ മരിച്ചത്. കൂടുതൽ കരുതൽ വേണം. വായുവിലൂടെ പകരുന്ന വൈറൽ പനിയാണ് എച്ച് വൺ എൻ വൺ. പനി, ജലദോഷം, കഫമില്ലാത്ത വരണ്ട ചുമ, തൊണ്ടവേദന, ശ്വാസതടസ്സം എന്നിവയാണ് സാധാരണ കാണുന്ന രോഗലക്ഷണങ്ങൾ. മിക്കവരിലും ഒരു സാധാരണ പനി പോലെ നാലോ അഞ്ചോ ദിവസം കൊണ്ട് ഭേദമാകും. എന്നാൽ ചിലരിൽ അസുഖം ഗുരുതരമാവാൻ ഇടയുണ്ട്. അത് തിരിച്ചറിഞ്ഞ് കൃത്യമായ ചികിത്സ നൽകേണ്ടതുണ്ട്. ശ്വാസകോശത്തിലെ അണുബാധ, തലച്ചോറിലെ അണുബാധ, നിലവിലുള്ള അസുഖങ്ങൾ ഗുരുതരമാകുക എന്നിവ രോഗത്തിന്റെ സങ്കീർണതകൾ. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, ഗർഭിണികൾ, മറ്റു രോഗമുള്ളവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ എന്നിവർ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.